അപ്പസ്തോല പ്രവർത്തനം 20-ാം അധ്യായത്തിൽ 28-ാമത്തെ തിരുലിഖിതം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പസ്തോല പ്രവർത്തനം 20:28, നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. ദൈവത്തിൻ്റെ ആത്മാവ് വിശ്വസിക്കുന്ന വിശ്വാസിയെ വിളിച്ചിട്ട് പറയുകയാണ്, നീ നിന്റെ വിശ്വാസം മാത്രം കാത്തു സൂക്ഷിച്ചാൽ പോരാ, ദൈവത്തിൻ്റെ സഭയെ നീ കാത്തു സൂക്ഷിക്കണം. ദൈവത്തിൻ്റെ സഭയുടെ വിശ്വാസത്തെ നീ കാത്തു സൂക്ഷിക്കണം. ഓരോ വിശ്വാസിയെ നീ കാത്തു സൂക്ഷിക്കണം. സഭയിലൊരു പ്രാർത്ഥനയുണ്ട്. യാമങ്ങളിലെ പ്രാർത്ഥനകളിൽ എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. അജഗണത്തിൻ്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചെന്നായ്ക്കൾ അജഗണത്തെ ഉപദ്രവിക്കാതിരിക്കാൻ ദൈവമേ തൊഴുത്തിൻ മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണമേ എന്ന യാമങ്ങളിലെ പ്രാർത്ഥന. ഇന്ന് കർത്താവ് ഓരോ മകനെ തൊട്ട് വിളിക്കുകയാണ്, ഓരോ മകളെ തൊട്ട് വിളിക്കുകയാണ്. കർത്താവിൻ്റെ വിശ്വാസമുദ്ര പതിച്ച ഓരോ മകനും മകളോടും ചോദിക്കുകയാണ്, അജഗണത്തിൻ്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചെന്നായ്ക്കൾ എൻ്റെ അജഗണത്തെ ഉപദ്രവിക്കാതിരിക്കാൻ തൊഴുത്തിൻ മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കാൻ മകനെ മകളെ നിനക്ക് കഴിയുമോ? അതാണ് അപ്പസ്തോല പ്രവർത്തനം 20-ാം അധ്യായം 28-ാം വാക്യത്തിന് ചൈതന്യം. നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി രാവും പകലും നിങ്ങൾ ജാഗരൂകരായിരിക്കണം. തൊഴുത്തിൻ മുറ്റത്ത് വസിക്കാത്ത ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണം എന്നാണ് പറയണത്. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ തൊഴുത്തിൻ മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കണത്? മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരൻ എന്താ? അജഗണത്തിന്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചെന്നായ്ക്കൾ വരും. അജഗണത്തിന്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചെന്നായ്ക്കൾ സഭയെ ഉപദ്രവിക്കുമ്പോ, വിശ്വാസികളെ ഉപദ്രവിക്കുമ്പോ എസ്കേപ്പിസം, ആധ്യാത്മികതയുടെ മൂടുപടമായി എടുത്തു ധരിച്ച് ഞാനൊരു നല്ല മനുഷ്യനാണ്, ഞാൻ കർത്താവിൻ്റെ ആളാന്ന് പറഞ്ഞ് നടന്ന് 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 നീ ഞെളിയരുത്. പ്രിയപ്പെട്ട മകനെ മകളെ, സമയത്ത് ഉത്തരവാദിത്വം പൂർത്തിയാക്കണം. എസ്തേറിൻ്റെ പുസ്തകത്തിൽ ഒരു പ്രബോധനമുണ്ട്. എസ്തേറിൻ്റെ പുസ്തകത്തിൽ 4:14, എൻ്റെ POC ബൈബിളിൽ എസ്തേറിൻ്റെ പുസ്തകത്തിൽ 4:14 ഇങ്ങനെയാണ് കാണുന്നത്. എസ്തേറിനോട് മർദക്കായി എന്ന് പറയുന്ന വളർത്തു പിതാവ് ചെന്ന് പറയുകയാണ്, എസ്തേർ രാജ്ഞി സ്ഥാനത്ത് ഇന്ന് ഇങ്ങനെ രാജാവിൻ്റെ അടുത്ത് കൊട്ടാരത്തിൽ വലിയ നല്ല അവസ്ഥയിൽ നല്ല സ്ഥിതിയിലുമാണ്. ദൈവത്തിൻ്റെ ജനം അഭിമുഖീകരിക്കുന്നത് ആദി കിരാതമായ ഒരു പ്രതികൂലമാണ്. അപ്പോൾ മർദക്കായി എസ്തേറിനോട് പറയുന്നത് എങ്ങനെയാണ്? ഇതുപോലൊരു സമയത്ത് നീ മൗനം പാലിച്ചാൽ യഹൂദർക്ക് മറ്റൊരിടത്ത് ആശ്വാസവും മോചനവും വരും, പക്ഷേ നീയും നിന്റെ പിതൃഭവനവും ക്ഷയിക്കും. ഇത്തരം ഒരു കാലത്തേക്കായിട്ടല്ല നീ രാജ്ഞി സ്ഥാനത്ത് വന്നിരിക്കുന്നത് ആർക്കറിയാം മകളെ. ഇത്തരം ഒരു കാലത്തേക്കായിട്ടല്ല ദൈവം നിന്നെ കാത്തു സൂക്ഷിച്ചതും നിനക്ക് ഈ അധികാരം തന്നതും നിനക്ക് ഈ ശക്തി തന്നതും ആർക്കറിയാം. നീ അതെന്തിനു വേണ്ടി വിനിയോഗിക്കുന്നു? നീ ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു?
ഫെലിക്സ് മാർപ്പാപ്പ, ഫെലിക്സ് തേർഡ്, ഫെലിക്സ് മാർപ്പാപ്പ പറഞ്ഞിങ്ങനെയാണ്, Pope Felix third, not to oppose error is to approve it. Not to oppose error is to approve it. And not to defend truth is to suppress it. And indeed to neglect to confound evil men when we can do it is no less a sin than to encourage them. ഇത് നന്നായിട്ടൊന്ന് ചിന്തിക്കണം. ഒന്നും കൂടെ ഒന്ന് വായിച്ചു നോക്കിയേ. Not to oppose error is to approve it. നമ്മൾ കണ്ടു, മിണ്ടാതിരുന്നു. അതിൻ്റെ അർത്ഥം ഓക്കെ, ഗോൺ. നിങ്ങൾ അനുവാദം കൊടുത്തു, ആ തിന്മ ശക്തി പ്രാപിക്കാൻ നിങ്ങൾ അനുവദിച്ചു, നിങ്ങളും അതിൽ പങ്കാളിയായി. And not to defend truth is to suppress it. നിങ്ങളുടെ മുമ്പിൽ സത്യം ചവിട്ടി മതിക്കപ്പെട്ടപ്പോൾ, നിങ്ങളുടെ മുമ്പിൽ സത്യം കൊട്ടയിട്ട് മൂടപ്പെട്ടപ്പോൾ, നിങ്ങൾക്ക് സംസാരിക്കാൻ നാവുണ്ടായിരുന്നു, നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ അവസരം ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ എഴുന്നേറ്റില്ല, നിങ്ങൾ വാ തുറന്നില്ല, നിങ്ങൾ അനങ്ങിയില്ല, ചെറുവിരൽ അനക്കിയില്ല. You are suppressing truth. തിന്മയുടെ മനുഷ്യർ ചുറ്റും കടന്ന് കളം നിറഞ്ഞാടുമ്പോൾ, കരിനാഗങ്ങൾ കളങ്ങൾ മായ്ക്കുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? You are encouraging. If you keep silence, you are encouraging them. സഭാപ്രസംഗന്റെ പുസ്തകം 10-ാം അധ്യായം 18-ാം തിരുലിഖിതം, എക്ലസിയാസ്റ്റസ് 10:18. ഉടമസ്ഥൻ അശ്രദ്ധനായാൽ മേൽക്കൂര ഇടിഞ്ഞു വീഴും. അവൻ അലസനായാൽ, അവൻ അലസനായാൽ, അവൻ അലസനായാൽ പുര ചോരും. ഉണരണം, അലസത വിട്ടെഴുന്നേൽക്കണം, ആലസ്യം വിട്ടെഴുന്നേൽക്കണം. തെറ്റുപറ്റുമോ തെറ്റുപറ്റുമോ എന്ന് ചിന്തിച്ച് ഭയപ്പെട്ട് ഭീരുത്വത്തിന് അടിമപ്പെട്ട് ആലസ്യത്തിൽ പൂണ്ടിരിക്കരുത്. അതിനൊരു സുഖമുണ്ട്. വ്യർത്ഥമായ സുരക്ഷിതത്വം ഭീകരമായ നാശത്തിൽ കലാശിക്കും.